ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. മടവൂർ കാഫില പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. മടവൂർ കാഫില പ്രയാണം തുടരുന്നു.
അൽഹംദുലില്ലാ, വലിയ സംഭവം തന്നെ.
അങ്ങനെ നമ്മളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ അനുമാനിച്ചു കൊണ്ട് എവിടെയും പോയിട്ടൊന്നുമില്ല.
അതെ.
അനുമാനം കൊണ്ട് എവിടെയും ഇതിൽ ബന്ധപ്പെട്ടില്ല. രേഖാമൂല ഉറപ്പ് കിട്ടിയിട്ട് തന്നെയാണ്. അൽഹംദുലില്ലാ. മുജക്ക
CM വലിയുള്ളാന്റെ മറ്റനുഭവങ്ങൾ മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ട
മറ്റനുഭവം തന്നെ പിന്നെ നമ്മൾ ഇടക്കിടക്ക് ഇങ്ങനെ പോകും, സുഖേടിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ തന്നെ ആ ഇതിൽ പെങ്ങളെ കാര്യമുണ്ട്,
ഉസ്താദ് കുറേ ബന്ധപ്പെട്ടല്ലോ, അപ്പൊ ഉണ്ടാവും. അതാ ഞാൻ പിന്നെ ചോദിച്ചത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പിന്നെ നല്ല പ്രധാനപ്പെട്ട നോട്ട് ചെയ്യുള്ളൂ. സാധാരണഗതിയിൽ പോയി ഒരു കേൾക്കാൻ പറഞ്ഞ് പോകാൻ പറഞ്ഞ് പോരും. ഒരു കാര്യമില്ലെങ്കിലും പോകുമല്ലോ, കാണാൻ പോകും.
അതെ അതെ, ഒന്ന് കാണാൻ പോകും.
ആ പെങ്ങളെ, എൻ്റെ പെങ്ങളെ രണ്ട് കല്യാണം കഴിച്ച് രണ്ടും ഒഴിവാക്കി.
പെങ്ങളെന്തായിരുന്നു അനുഭവം?
പെങ്ങളെ കാരണം കൂടാതെ, വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തെ ഒഴിവാക്കി അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം പറഞ്ഞു പോകും പിന്നെ. അത് എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, മരിച്ചുപോയി, പുറത്തുകൊടുക്കട്ടെ. ജ്യേഷ്ഠൻ കെട്ടിയ ഭാര്യൻ്റെ ആങ്ങളെ ആയിരുന്നു പെങ്ങളെ കെട്ടിനെ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടായപ്പം മറ്റേ തെറ്റി. അപ്പോൾ എന്താ കണ്ടി തന്നെ ഒഴിവാക്കേണ്ടി വന്നു.
ആ
അതിലൊരു പെൺകുട്ടിയുണ്ട്. രണ്ടാമത് പിന്നെ പെങ്ങളെ വേറൊന്ന് കെട്ടിച്ച് 10 കൊല്ലം കഴിഞ്ഞ ശേഷം അത് പറഞ്ഞ മാതിരി പെങ്ങളും അയാൾക്ക് ആദ്യത്തെ ഭാര്യയുണ്ട് ഭാര്യ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ്. അപ്പോൾ എന്താക്കണം, പെങ്ങളും ഭർത്താവും തമ്മിലൊന്നുമില്ല.
പെങ്ങളും
ആദ്യത്തെ ഭാര്യ പ്രശ്നം ഉണ്ടാക്കി, അവരെ ഇടങ്ങാറാക്കാൻ വേണ്ടി മെനക്കെട്ടപ്പോൾ എന്താക്കേണ്ടി വന്നു.
ആദ്യത്തെ ഭാര്യ ഒഴിവാക്കി.
അങ്ങനെ അതിൽ ആദ്യത്തേലുള്ള മകൾ, ആ മകൾക്ക് ഇന്നിപ്പോൾ 48 വയസ്സായി. ആ മകളെ കല്യാണം നടക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടായി. CM വലിയുള്ളാൻ്റെ അടുത്ത് പെങ്ങളും ഞാനും ഉമ്മയൊക്കെ അങ്ങനെ പോയി കൊണ്ടിരിക്കും. ഇവൾക്കൊരു 22 വയസ്സോളായിരിക്കുന്നു, കല്യാണം നടക്കുന്നില്ല. അപ്പോൾ CM വലിയുള്ള പറഞ്ഞു, മകൾക്ക് നിങ്ങൾക്ക് കല്യാണം വരും തന്നെ പെങ്ങളോട്. പെങ്ങളെ മോളെ കല്യാണം എന്താക്കണേ നമ്മൾ വിവരം പറഞ്ഞ്.
കടുത്തറിഞ്ഞു പെങ്ങളെ മോളെങ്ങനെ മേത്ത് കിടത്തു. CM വലിയുള്ള കിടക്കുമ്പോൾ ഒന്നിങ്ങനെ ചോദിക്കും, മോളെ കല്യാണം കരഞ്ഞും കൊണ്ട് പറയാം, മോളെ കല്യാണം വേഗം നടക്കും, നിങ്ങൾക്ക് കല്ല്യാണം വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇനി മൂന്നാമത് എന്താ പറഞ്ഞ് അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതൊന്നുമില്ല. അങ്ങനെ കെട്ടി, ആ ശംസുലമ കെട്ടി. ശംസുലമൻ്റെ ആദ്യത്തെ ഭാര്യ മരിച്ചപ്പം എൻ്റെ ഈ പെങ്ങളെ കെട്ടി.
ശംസുലമ കല്യാണം കഴിച്ച്.
ഈ കല്യാണം കഴിക്കണ കഥയാണ് പറഞ്ഞ്
നിങ്ങൾക്ക് കല്ല്യാണം വരും.
നിങ്ങൾക്ക് കല്യാണം വരുമെന്ന് പറഞ്ഞു. എല്ലാവർക്കും ബോധ്യപ്പെട്ടുപോയി.
ശംസുലമ കെട്ടി.
15 ദിവസം കൂടെ കിടന്നു. പിന്നെ വഫാത്തായില്ലേ.
15 ദിവസം ജീവിച്ചുള്ളൂ.
കൂടെ കൂടെ കിടന്നു. അപ്പോൾ ആ സംഗതി നേരത്തെ പറഞ്ഞു.
അത് ശംസുലമ കല്യാണം കഴിക്കുമെന്നുള്ള വിഷയമാണ് ശൈഖുന പറഞ്ഞത്.
പറഞ്ഞത് ശംസുലമ പറഞ്ഞില്ല എന്നുള്ളൂ, നിങ്ങൾക്ക് കല്യാണം വരും എന്ന് പറഞ്ഞിട്ടുള്ളൂ.
നമ്മള് അതെ അതെ, നമ്മള് ചോദിച്ചത് പെങ്ങടെ മോളുടെ കാര്യമാണ് പറഞ്ഞത്.
അപ്പം മോളെ കാര്യം പറയാണ്. മോളെ കല്യാണം ചെയ്യാൻ വേണ്ടി ഉമ്മ പറഞ്ഞപ്പോൾ ഉമ്മനോടെന്ത് പറഞ്ഞു? നിങ്ങൾക്ക് കല്യാണം വരുമെന്ന് പറഞ്ഞു. ഒരു പ്രതീക്ഷയും ഒരു നിലക്കുമില്ലാത്ത സംഗതി പെട്ടെന്നുണ്ടായതാണത്.
അതെ, ഉമ്മ മോളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഉമ്മക്ക് കല്യാണം വരുന്ന ശൈഖുന പറഞ്ഞു.
പറഞ്ഞു. മോളത് പിന്നെ നടന്നു. അൽഹംദുലില്ലാ, ഇവക്ക് 25 വയസ്സായി. CM ഹയാത്ത് പിന്നെ ഉള്ള വഫാത്തായി പോയിക്കണ്. ശംസുലിമ വഫാത്തായി. ഉസ്താദാണ് പന്ന് എല്ലാത്തിനുള്ളത്, സർപഞ്ച് ഉസ്താദ്. മൂന്നാഴത്തും ഈ മോളെ കേസുണ്ട്, കല്യാണത്തിൻ്റെ കേസ്.
മൂന്നാളുടുത്തുണ്ട്.
എല്ലാവരും പോയി നല്ല അനവധി പൊന്ന് കൊടുത്ത് നല്ല കല്യാണം വരുമെന്ന് അറിഞ്ഞാണ് CM വലിയ വഫാത്തിന് മുമ്പ്. ശംസുലമയും പറഞ്ഞാണ്, ഉസ്താദും പറഞ്ഞാണ്. അത് ടൈമായി ഉണ്ടാവുമല്ലോ. ടൈമായ സമയത്ത് പെങ്ങൾ മൂന്നാളെയും സ്വപ്നം കാണാണ്. സ്വപ്നത്തിൻ്റെ കഥ പുലർന്നാൽ പിന്നെ നമുക്ക് എടുക്കാമല്ലോ. സ്വപ്നം കണ്ടു. അതുകൊണ്ട് എന്താ, ശംസുലമ്മ കെട്ടിയതാണ്, കെട്ടിയതിന് ശേഷം വഫാത്തായി പോയതല്ലേ. അപ്പോൾ ഈ മോളെ കാര്യം പിന്നെ മോളെയും കൂടി മോളെ കൈ പിടിച്ചുകൊണ്ട് ഉമ്മ സിയാറത്തിന് പോയതാണ് ഇവിടെ ശേഖിൻ്റെ പള്ളിയിൽ കല്യാണം ശരിയാൻ വേണ്ടി. അപ്പോൾ ശേഖിന് ആത്ത പള്ളിയിലുണ്ട്. പള്ളിയിൽ നിന്ന് ഉറക്കത്തിൽ കാണാൻ അങ്ങനെ ഇറങ്ങി വന്നു. എന്താ ഇങ്ങനെ വന്നതിപ്പോൾ? എൻ്റെ മോളെ കല്യാണം, അത് വേഗം ശരിയായിക്കോളും. ഒരു 50 റുപ്യൻ്റെ അല്ല 50 റുപ്യൻ്റെ നല്ല പുതിയൊരു നോട്ടും കൊടുത്തു. പിന്നെ അസ്മാവിൻ്റെ പണി എന്തോന്നിങ്ങനെ കള്ളി വെച്ചിട്ട് എഴുതിയതും കൊടുത്തു. അത് കേസിലച്ചോ?
ഹരീഷ് മടർ ശേഖന ശംസുലമ.
അല്ലല്ല, സംശയം പൈസ ഈ ചിലവാക്കിയോ, മറ്റേത് കല്യാണം കഴിച്ചിട്ട് കൊണ്ട് തന്നാളെ എനിക്ക് തന്നെ. 55 ഒന്നുമില്ല, ഒന്നും കാണുന്നൊന്നുമില്ല. അതേമാതിരി CM വലിയുള്ള വഫാത്തായതിന് ശേഷം അവിടെ പെങ്ങളുറക്കത്ത് കാണാം. അവിടെ ഹയാത്തിൽ അവരെ കാണാൻ വേണ്ടി സാധാരണ പോവാറുള്ളത് പോലെ പോയതായിട്ട് കണ്ടു. അപ്പം വരിക്കിങ്ങനെ നിൽക്കുന്ന സമയത്ത് അകത്തുനിന്നൊരാൾ വന്ന് ഒളവണ്ണയെന്ന് വന്ന ആ സാറാന്ന് പറഞ്ഞ അവരങ്ങോട്ട് വിളിക്കുന്നല്ലേ. പെങ്ങളെ പേര് സാറാന്നാ.
അങ്ങനെ വന്നു, വിളിച്ചു. ഇതൊക്കെ ഉറക്കത്തിലാണേ. വിളിച്ചു, പെങ്ങളാണ്ട് കയറി ചെന്നു. ആ എന്താ വന്നത്? ആ മകളെ കാര്യം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
ഉറക്കത്തിൽ കാണുക,
ഉറക്കത്തിൽ കാണാം. പിന്നെ ഉസ്താദിന് ഉറക്കത്തിൽ കാണാം. പെങ്ങൾ ഒരു ഈ കിണറ്റിങ്കര കിണറിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ വെള്ളം കോരുമ്പം ഉസ്താദ് നടന്ന് ഹയാത്തുള്ള സമയത്ത് തന്നെ നടന്നിങ്ങനെ വരികയാണ്.
കിണർ കിണർ.
മോളെ ലേശം വെള്ളം കൊണ്ടാന്ന്. അപ്പോൾ വെള്ളം എടുത്തിങ്ങനെ കൊടുത്തു കുടിക്കാൻ. അപ്പോൾ പറഞ്ഞു ഉസ്താദിനോട്, എൻ്റെ മോളെ കല്യാണത്തിന് ഓ ശരിയായിരിക്കുന്നത്.
ശരിയാക്കുന്നു.
മൂന്നും ഒപ്പം വന്നു. ഇല്ല, തൊട്ടൊരു ദിവസം ഒരാൾ കാണാൻ വന്നു. കാണാൻ വന്ന ആളെ കഥ വേറുണ്ട്. അയാളുടെ ഒരു ഇരട്ടയായിരുന്നു. ഇരട്ടയിലുള്ള അയാളെ സഹോദരൻ നേരത്തെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പം ഇവയാൾ തോന്നി, ഞാൻ എനിക്ക് പെണ്ണൊന്നും വേണ്ട, നീ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടും, പണിക്കും പോവും. ഇത് ഇവിടേക്ക് നീട്ടിച്ചാണ്.
അതെ.
ആ പെങ്ങൾക്ക് 25 ആയിക്കണം, ഇയാൾക്ക് 28 ആയിട്ടുള്ളൂ. 28 വയസ്സായപ്പോൾ ഇയാൾ ഇങ്ങനെ അന്വേഷിച്ചിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ട് എത്തിപ്പെട്ട അവിടേക്ക്.
മഹാന്മാരെ നിയന്ത്രിക്കുകയാണ്.
എന്നാൽ നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. അവരൊക്കെ ഉണ്ട്. ഇനി നമ്മളെ കൂടെ നിന്ന് ഏർവാടി വരെ അവർ സിയാറത്ത് അവരൊക്കെ കുടുംബം ഒന്നായിട്ട് വരും.
അവർക്ക് അൽഹംദുലില്ലാ. അങ്ങനെ അപ്പം ആ എല്ലാ മശായിഖന്മാരെയും കല്യാണത്തിന് മുമ്പ് കാണുകയും ചെയ്തു.
അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. കാണും ചെയ്തു.
ഇതാണ് ഉസ്താദിന്റെ അനുഭവങ്ങൾ.
ഇനിയും ഇവിടെ പറയണ്ട, അതൊക്കെ കഥ ഒരുപാട് പറയാനുണ്ട്. അത് ഉസ്താദിൻ്റെതാണ്. മോളെ കല്യാണം കഴിഞ്ഞത് കഥ പറയാൻ കാര്യമില്ല.
ഉസ്താദിന്റെ പ്രധാനപ്പെട്ട കഥ കാര്യങ്ങൾ പറയാം നമുക്ക്.
അത് പറയുമ്പോൾ അതിങ്ങനെ നീ മറ്റേതിൻ്റെ കൊടുത്ത് കൊടുത്താൽ എന്താവും?
അല്ല, അത് കുഴപ്പമില്ല. നമ്മളെ മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണല്ലോ, അവിടുത്തെ ഉസ്താദാണല്ലോ. നമുക്ക് ഈ എന്താ ഈ ഉസ്താദിൻ്റെ ഒക്കെ
ശേഖനെ അങ്ങോട്ട് അയച്ചു ശേഷം പിന്നെ ശേഖന വഫാത്തായി. പിന്നെ എല്ലാം അവിടെയാണല്ലോ, എല്ലാം അവിടെയാണ്. അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് 83 കല്യാണം കഴിഞ്ഞ് 7 കൊല്ലം മക്കളില്ല. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായി. മൂത്ത മോക്ക് 20-ാമത്തെ വയസ്സാണ്, 4 പെണ്ണൊരാണോ. രണ്ടാമത്തെ മോക്ക് 16-ാമത്തെ വയസ്സായി. എനിക്കാണെങ്കിൽ എന്തില്ല, വീടില്ല. ഉസ്താദ് സമ്മതം തരുന്നില്ല. 10 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടിരിക്കുന്നു ഇവിടെ. ഉസ്താദ് സമ്മതം തരുന്നില്ല. സമ്മതം ഞാൻ ഉണ്ടാക്കൂല, ഇല്ല
സമ്മതം തരുന്നില്ല. വീട് വെക്കാനേ.
വീട് വെക്കാൻ. എന്നോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, മകളെ കല്യാണമൊക്കെ നല്ല ഉസ്താദ് നടന്നോളൂ, നല്ല വീടുണ്ടായിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ മനസ്സിന് ആൾക്കാരിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ പ്രതികളുള്ളൂ, പറഞ്ഞില്ല. അങ്ങനെ പിന്നെ സമ്മതം തരാതെ 9 കൊല്ലം ഞാൻ നടന്നു ഉസ്താദിൻ്റെ അടുത്ത് സമ്മതം കിട്ടാൻ വേണ്ടി. സ്ഥലം വാങ്ങിയിട്ടില്ലല്ലോ. സ്ഥലം വാങ്ങിയിട്ട് ഞാൻ പുരണ്ടാക്കാൻ വേണ്ടി മെനക്കെട്ട പെണ്ണുങ്ങളെ അവകാശമായിട്ട് കിട്ടിയൊക്കെ ഉണ്ട്, കുറച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി എന്താ ഉണ്ടാക്കാന്നുള്ളത്.
9 കൊല്ലം നടന്നു. അതിലൊക്കെ ഉസ്താദ് ആദ്യം തന്നെ പറഞ്ഞത് ഇതാ, അത് കുന്ത ഈ ബൈത്തുള്ള ആളുടെ അത് കുന്ത മൈത്തൻ ഫസിർത്ത ഹയ്യ വഅൻ ഖരീബിൻ തസീറു മൈത്ത ഫദാ ബിദാരിൽ ഫനായി ബൈത്ത വബിനി ബിദാരിൽ ബഖായി ബൈത്ത. അതറിയാലോ, ഉസ്താദിനറിയാലോ. ഈ നശ്വരമായ ലോകത്തൊരു വീടിൻ്റെ കാര്യം ചിന്ത വിട്ടാളും മോനെ, കാലാകാലം താമസിക്കേണ്ട പരലോകത്തേക്ക് വീടുണ്ടാക്കാൻ നോക്കുന്നു. എന്താ അവസാനം പറയാ? പിന്നെയും പോകും, അന്നേരം വേറെന്തെങ്കിലും പറയും. അങ്ങനെ പോയി ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഇംതിഹാനാണെന്ന് പിന്നെ തിരിഞ്ഞേ.
ദുനിയാവിലെ വീടിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന്.
അങ്ങനെ ഉസ്താദിൻ്റെ വാക്ക് കേൾക്കാതെ വേറെ പോകില്ലെന്ന് നോക്കണമല്ലോ.
അതെ അതെ.
ഞാൻ സപ്പോർട്ട് ചെയ്ത് 9 കൊല്ലം നിന്നു.
9 കൊല്ലം.
ആ മകൾക്ക് 16 വയസ്സുള്ളപ്പോഴാണ്, 17 വയസ്സുള്ളപ്പം അല്ല 15 വയസ്സുള്ളപ്പം പ്രായം കഴിഞ്ഞപ്പം ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, സാറിൻ്റെ മോക്ക് 15 വയസ്സായിക്കണ്, 17 വയസ്സായിട്ട് കെട്ടിച്ചാൽ പോലെ ആ മതി എന്ന് പറഞ്ഞു. 17 കഴിഞ്ഞ് 18 കഴിഞ്ഞ് 19 20-ലേക്ക് കടന്നു. രണ്ടാമത്തെ മോക്ക് എന്തായിക്കണ്? 16 ആയിക്കണ്. ഭയങ്കര പ്രശ്നമുള്ള സമയമാണ്.
ഭയങ്കര
ഭയങ്കര പ്രശ്നം എൻ്റെ മനസ്സിൽ. ഞാൻ സ്ഥാനം നമ്മളെല്ലാം ഉണ്ടാക്കൂല. പരക്കാർ ഭയങ്കര വിഷമം, ആൾക്കാർ ഇയാളെന്ത് പണിയാണ് ചെയ്യുന്നത്, ആളിങ്ങനെ അത് നമ്മളെ ഇംതിഹാൻ ചെയ്തുകൊണ്ടുള്ളതാ.
ഉസ്താദ് നമ്മളെ തർബീയത്ത് ചെയ്യുവാണ്.
കൽബിലത്തെ ഉറപ്പുണ്ട് നോക്കിയിട്ട് ചെയ്യുള്ളൂ എന്നാ. 9 കൊല്ലം പൂർത്തിയായി മോക്ക് 20-ാമത്തെ വയസ്സാണ്. ആ സമയത്ത് ഞാൻ പിന്നെ ഉസ്താദിൻ്റെ വലിയ മഹിബായ ശംസുലമിൻ്റെ ഒക്കെ മഹിബായ തങ്ങളുടെ ബാപ്പു തങ്ങളെന്ന് പറയും.
ആരെ?
ബാപ്പു തങ്ങളെന്നാ പറയാ.
ആ പതുന്നുണ്ടോ?
ആ ഉണ്ട്. ഉസ്താദിൻ്റെ മലയിൽ റാത്തീബിനൊക്കെ നേതൃത്വം കൊടുക്കൽ നമ്മളൊക്കെ ഓലൊക്കെ തന്നെയാണ്. തങ്ങൾ വലിയ ചികിത്സൻ്റെ ആളാണ്, വലിയ ഇതിൻ്റെയൊക്കെ ഉള്ള ആളാണ്, നിക്കറിൻ്റെയൊക്കെ.
CM വലുതാളെ കണ്ടിട്ടുണ്ടോ? CM വലുതായിട്ട് ബന്ധമുണ്ടോ?
ആ സമയം ഹയാത്തിൽ കണ്ടില്ല.
കണ്ടിട്ടില്ല.
അല്ല, ശംസുലമിൻ്റെ അടുത്ത് പോയി. ശംസുലമ അങ്ങോട്ട് പറഞ്ഞയച്ചു, ഇവിടേക്ക് ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞു. മൂപ്പരോട് ചെന്ന് ഞാൻ പറഞ്ഞു, എല്ലാ ഉസ്താദിനും സമ്മതം കിട്ടാഞ്ഞപ്പോൾ ഞാനാകെ സൈപ്പാകണല്ലോ, നിങ്ങളെന്തെങ്കിലും പണി പറഞ്ഞില്ലേ, ഞങ്ങൾ ജവലുല്ലിയാണ്, ഒന്ന് മനസ്സറിഞ്ഞുകൊണ്ട് വല്ലതും പറഞ്ഞാൽ വലിയ ഫലമാണോ? നമ്മൾ പിന്നെ ആര്യസ്ഥലം നേർച്ചാക്കാന്ന് എന്തിനു വേണ്ടി? ഫലം ഉണ്ടാവാനല്ല, സമ്മതം കിട്ടാൻ.
സമ്മതം കിട്ടാ,
പുതിയാപ്പിളിനെ കിട്ടാനല്ല, സമ്മതം കിട്ടാൻ.
സമ്മതം കിട്ടാനാ. പുതിയാപ്പിളെ കിട്ടാൻ പാടില്ല, പെരണ്ടാക്കാനും പാടില്ല.
പറയുന്നുണ്ട് ഞങ്ങൾക്കൊക്കെ ബന്ധപ്പെട്ട നല്ല തറവാട്ടുകാരാണ്, പെണ്ണുങ്ങളെ കുടുംബമൊക്കെ നമ്മളെ സന്തോഷം. കാണാൻ സൗന്ദര്യമില്ലായില്ല, എൻ്റെ ഒന്നും മൈരെല്ലാം നുടിപൊളി. അപ്പോൾ ഉറക്കത്തിലാണ് കാണുന്നത് കേട്ടോ. ഉറക്കത്തിൽ കണ്ടാൽ പിന്നെ പുലർന്നാൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. ഉറക്കത്തിൽ കണ്ടു ഉസ്താദിൻ്റെ അവിടെ വന്നിട്ടുണ്ടോ? കൊടിമരത്തിൻ്റെ അവിടെ ഇല്ല.
ഇല്ല, വന്നിട്ടുണ്ട്.
ആ ഒന്നാ ആ വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഉസ്താദ് നിൽക്കണത്, താഴെ ഞാൻ നിൽക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മകളെ കല്യാണം അന്വേഷിച്ചു കൊണ്ടൊരാൾ വന്നു, ഒരു യമാനി പാസ്സായ പഴയ യമാനി. അതിനകത്ത് 4 മക്കളായി പോയി.
അപ്പോൾ കല്യാണം അന്വേഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് ഇഷ്ടക്കേടൊന്നുമില്ല, നമുക്കൊന്നും സമ്മതം തരാൻ പറ്റില്ല, ഉസ്താദിന് സമ്മതമില്ലാതെ ഞാൻ
ആ കല്യാണത്തിന് തിരക്കി വന്ന്.
അയാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ 6 മാസത്തോളം മുമ്പ് കാത്തു നിന്നിട്ട് സമ്മതം കിട്ടാൻ വേണ്ടി. അങ്ങനെ ഉസ്താദിനെ കണ്ടു. ഉസ്താദെ ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങി ഞാൻ വാങ്ങിയിട്ട് വീണ് 9 കൊല്ലമായി ഞാൻ വാങ്ങിയിട്ട് ഉസ്താദ് പരണ്ടാക്കാൻ സമ്മതം തന്നാൽ ഉസ്താദ് മോൾ താഴത്ത് ഇറങ്ങി എന്നാ പരണ്ടാക്കുക ഇങ്ങനെയൊക്കെ കാരണം ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞത് കേട്ടാൽ പോരെ, ഞാൻ ഈ സ്ഥലത്തൊക്കെ ചൊല്ലി വരേണ്ട ആവശ്യമുള്ളതെന്നാണ്. ടൈമാകുമ്പോൾ ഞാൻ പറയില്ല എന്നുള്ളതിന്. പിന്നെ ഉസ്താദിനോടൊന്നും പറഞ്ഞു എൻ്റെ മോക്കൊരു
അത് നമ്മളെ സലാത്തും ചൊല്ലിയ ആവശ്യമില്ല, സമയമാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് സമ്മതം തരുമല്ലോ എന്നുള്ള അർത്ഥത്തിൽ ഉസ്താദ് പറഞ്ഞു.
ഒരു സലാത്ത് എല്ലാം ചൊല്ലി വരേണ്ടി സംശയം ഉണ്ടായിട്ടല്ലേ, ഉറപ്പ് കുറവുണ്ടായിട്ടല്ലേ സലാത്ത് ചൊല്ലി എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. സലാത്ത് ചൊല്ലി മോശമാണെന്നല്ല.
അതെ അതെ അതെ.
ആ പിന്നെ എൻ്റെ മകൾക്ക് പുതിയാപ്പിളാക്കാൻ പറ്റും നമുക്ക് തോന്നുന്ന ഒരാൾ വന്നു ആണോ എന്നാ കെട്ടിച്ചെടുത്തു നേരം വെളുത്ത്. അപ്പോൾ ഞാനും പെണ്ണുങ്ങളും ഉസ്താദിൻ്റെ അടുത്ത് പോവാണ് നേരിട്ടൊന്ന് കിട്ടാൻ വേണ്ടി. ഞാൻ ആ നേരെ പറഞ്ഞു, അപ്പോൾ നേരിട്ടൊന്ന് വർത്താനം കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാണ്, ഞാനും ഭാര്യയും കൂടി പോയി.
സ്വപ്നത്തിൽ വന്നിട്ടാ ഈ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ അങ്ങാടിയിൽ പീടിൻ്റെ മുകളിലുള്ളത് ഉസ്താദേ ഞാൻ പറയുമ്പോഴത്തേക്കിനെ ഓ പിന്നെയും വന്നിട്ട് അങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ അത് ഉറക്കത്ത് പറഞ്ഞതേ അത് കേട്ടാ ഓക്കെ
ആ വർക്കത്തിൽ പറഞ്ഞത് കേട്ടാ പോരെന്ന്.
കേട്ടാ പോരെ. വന്നു പെട്ടെന്ന് ഇതിന് വേണ്ടി പേർക്ക് കുറ്റിയടിച്ചു, മറ്റാൾക്ക് വിവരം കൊടുത്തു, ഒന്ന് കണ്ടോളി എന്ന് പറഞ്ഞു.
അല്ലാ,
4 മാസം കൊണ്ട് കല്യാണവും നടന്നു, പരിയുണ്ടായി. പറണ്ടാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ല. സാറിന് സമ്മതം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ കല്യാണം പിന്നെ പിന്നെ ഉസ്താദ് രണ്ടാമതൊന്നും കൂടി ഉറക്കത്ത് കണ്ടു.
അതാണ് അല്ലേ? ഉം.
പണ്ടം കൊടുക്കണ്ടേ, ആഭരണം കൊടുക്കണമല്ലോ, ഇതൊക്കെ 100ക്ക് 100 ഹക്കാണേ.
ഉം. ഉം.
രണ്ടാമത് ഹയാത്തുള്ള ഉസ്താദിനെ വീണ്ടും ഉറക്കത്ത് കണ്ടു. ആളടിയുന്നത് പറയുന്നത് വരണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും, ആളടിയെന്ന് പറയുന്നതല്ലല്ലോ നല്ലതെന്നുള്ള വിചാരിച്ചിട്ടുണ്ട് ഉസ്താദ്. പക്ഷെ ആളെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഉസ്താദിനെ ഉറക്കത്ത് കണ്ടു. എന്താണ് ഈ കണ്ട് പണ്ടൊന്നും കൊടുക്കണ്ടേന്ന് വെച്ച്, പണ്ടം കൊടുക്കണ്ടേ പെണ്ണിന്, ആ 30 പവൻ കൊടുക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്താദ് കിടക്കുകയാണ്, കിടന്ന് എണീച്ച് വെച്ചിരുന്നിട്ട് ഒളവണ്ണ എല്ലാവരും അത് തന്നെ വിളിക്കുകയാണ്, എനിക്കിതായിരുന്നു അങ്ങനെ.
സ്വപ്നത്തില്. ആ.
ആരോടും പറയാൻ പറ്റുമോ? ബാബു തങ്ങൾ തന്നെ എൻ്റെ തങ്ങൾ തന്നെ പറഞ്ഞു, തങ്ങളോട് പറഞ്ഞു, എൻ്റെ പെരക്കാരോടും പറഞ്ഞു, ബന്ധപ്പെട്ട മുഹിബ്ബീങ്ങളോട് മാത്രം പറഞ്ഞു, ഉസ്താദിനെ പറ്റി വിശ്വാസമുള്ള.
ആ. അതെ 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 അതെ.
ആ പിന്നെ ആളോടൊന്നും പറയാൻ പറ്റില്ല, ആൾക്കാർ കളിയാക്കൂലേ, എന്താ കല്യാണമായിട്ട് പണ്ടം നോക്കാത്തത്, അവർക്കത് കണ്ടു തന്നെ ഉണ്ടാവും, തിരയിലെ ആൾക്കാർക്കുണ്ടാവും. അങ്ങനെ പെണ്ണുങ്ങൾക്ക് ഒരു ബാപ്പ മരിച്ചതിൻ്റെ ശേഷം, പെണ്ണുങ്ങളെ ബാപ്പ മരിച്ചതിൻ്റെ ശേഷം ഒരു 3.5 സെൻറ്റ് സ്ഥലമുണ്ട്. അത് 3.5 ലക്ഷം ഉറുപ്പിക ഇട്ടു, അത് വിൽക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് ഒരു 15,000 റുപ്യ പവന് വിലയുള്ളൂ, ഒരു 22 പവൻ കിട്ടും. ബാക്കി പിന്നെ നമുക്ക് റിമാർക്കില്ല, ആര് ചോദിച്ചാലും തരും, ചോദിക്കാൻ പോകില്ല എന്നുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഒരാൾ നമ്മളെ കല്യാണമൊക്കെ വിളിച്ച ബന്ധപ്പെട്ട ഒരാൾ വന്നു, നിങ്ങളെ മോളെ നമ്മളെ കുറിച്ചുള്ള പറഞ്ഞേക്കണം, ഞാൻ 10 പവൻ ആഭരണമായി തരാൻ തീരുമാനിച്ചിരുന്നു. വല്ലാഹി കല്യാണം വിളിച്ചിട്ടേ ഉള്ളൂ, ഒന്നും ചോദ്യം രണ്ട് ജാതിയുണ്ട്, അങ്ങനെ ചോദ്യമുണ്ട്. അല്ല കല്യാണം കണ്ട് നിങ്ങൾ വരണട്ടോ എന്നുള്ളേ സഹായിക്കണം എന്നാ ചെയ്തില്ല. വല്ലാഹി
മാഷാ അല്ലാ.
അന്ന് 10 പവൻ ആഭരണമാക്കി തന്നു. വേറൊരാൾ വിളിച്ചു, നിങ്ങളെ മോളെ അന്ന് ഇന്ന ആളെ കൊടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞേക്കണം. അപ്പൊക്കെ ജില്ലയിലുള്ള ആളാണ്, വളക്കൊക്കെ അളവെടുക്കാൻ വേണ്ടി 12 പവൻ ആഭരണമായി തരാൻ തീരുമാനിച്ചിരുന്നത്.
മാഷാ അല്ലാ.
ആ പിന്നെ വേറെ ആൾ 5 കോയിൻസ് കൊടുത്തയച്ച ഒരാൾ, ഒരാൾ 3 കോയിൻസ് കൊടുത്തയച്ച് 30 റെഡി.
ഒക്കെ ഉസ്താദിന്റെ ആ ഇതാണ് തർബിയത്താണ്.
ആ ദർബിയത്തിന് ആ റൂട്ടിൽ നമ്മൾ നിന്നു, പരിശോധന നല്ല ഉണ്ടാവും. അതിനാണ് നമ്മൾ ദിക്റ് ചെല്ലാനല്ല പണി, ഇങ്ങനെ പണിയില്ലെന്നല്ല.
കുറെ കഷ്ടപ്പെടുത്തുമല്ലേ.
ഈ ജാതി ഇംതിഹാനത്ത് വന്ന് അതിൽ ചിലപ്പം എന്തായി പോവും, പതറിപ്പോവും. അതില്ലാതെ വർഷം കാത്ത് അതേമാതിരി ദിക്റിലും ഒന്നും വരാതെ പോട്ടെ.
ആമീൻ. അതെ, മഹാന്മാരുടെ അടുത്ത് നിൽക്കുമ്പോ ഇങ്ങനെ ഉണ്ടാവും.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇംതിഹാൻമേലാണ് നമ്മൾ എന്ത് ചെയ്യുക, ചിലപ്പം കുടുങ്ങിപ്പോവുക. അവർ
അത് 9 കൊല്ലം വരെയൊക്കെ നമ്മൾ സ്ഥലം മേടിച്ചിട്ട് കാത്തു തീർക്കുക എന്ന് പറഞ്ഞാൽ
9 കൊല്ലം എത്ര ഒരാൾ കുറ്റിക്കാട് അങ്ങാടി കുത്തിരുന്നായിട്ട് എന്നെ പറ്റി പറഞ്ഞ വിവരം കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞു കല്യാണത്തിൻ്റെ എല്ലാം കഴിഞ്ഞ് 2.5 ലക്ഷം രൂപ ബാക്കി. മറ്റേ മൂന്നരയും വിൽക്കാൻ വേണ്ടി വെച്ച മൂന്നരയും ബാക്കി.
ബാക്കി.
ആ അതിനോട് 5.5 സെൻറ്റ് സ്ഥലം വാങ്ങി ഇവിടെ ഒരു ക്വാർട്ടേഴ്സ് നമുക്ക് ഇവിടെ പോകാം.
അൽഹംദുലില്ലാ. മാഷാ അല്ലാ.
രണ്ടാമത്തെ മോളെയും കെട്ടിച്ചു, അന്നും പൈസ ബാക്കി തന്നെയാണ്.
ഷംസുലുലമയുടെ ഒരുപാട്, ഷംസുലുലമ ഉസ്താദിന്റെ ഒരുപാട് പറയാ, ഷെയ്ഖുനയുടെ ഒരുപാട് പറയാനുണ്ടാവൂലേ.
ഒരുപാട് പറയാനുണ്ട് എനിക്ക്, എമ്പാടും പറയാനുണ്ട്.
അൽഹംദുലില്ലാ. ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണല്ലോ മഹാനവറുകളെ കുറിച്ച്. ഏതായാലും അൽഹംദുലില്ലാ ഉസ്താദ് പത്ത് അവരുടെ മദദ്
പക്ഷെ കബൂലാക്കട്ടെ, ഇതിൽ നിങ്ങൾ സംശയിക്കേണ്ട ഒരു കളവും കൂട്ടിച്ചേർത്തിട്ടില്ല.
അങ്ങനത്തെ ഒരു ചിന്ത തന്നെ നമ്മുടെ മനസ്സിലില്ല ഉസ്താദ്.
കാരണം നമ്മളിങ്ങനെ വല്ലതും പറഞ്ഞാൽ എന്നെ ചോദ്യം ചെയ്യാൻ ആളുണ്ട് ഇവിടെ.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ.
ഉറക്കത്തിലും ഒന്ന് അടിക്കൂ.
അൽഹംദുലില്ലാ നമുക്ക് ഇത്രയും വലിയ അനുഭവങ്ങളും ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ടതും വരും തലമുറക്ക് അറിയേണ്ടതൊക്കെയാണ് ഈ കേട്ടത്.
ഈ മഹാന്മാരോട് ഇവരൊക്കെ ഒന്നാണ്, എല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണ്.
അതെ അതെ, മഷായിഖ് മഹാന്മാരൊക്കെ ഒന്നാണ്. ആ കാലഘട്ടം CM കാലഘട്ടത്തിലെ വടകരാജിത്തങ്ങൾ, തൃപ്പനച്ചി ഉസ്താദ്, മിലിറ്ററി പാപ്പ, അങ്ങനെ കക്കടിപ്പുറം എല്ലാവരും.
പിന്നെ എല്ലാവരും ഒരുപാടുണ്ട്, എല്ലാവരും ഉണ്ട്.
അൽഹംദുലില്ലാ. ഏതായാലും മടവൂർ ഖാഫില കാണുന്ന ആളുകൾക്ക് വേണ്ടി, നമ്മളെ സഹായിക്കുന്നവർക്ക് വേണ്ടി ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം.
അള്ളാഹ്
അതുപോലെ തന്നെ ഉസ്താദിൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടിയും നിങ്ങളും ദ്വാരക്കണം ഇൻഷാ അല്ലാ.
നിങ്ങൾ ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്.
നമ്മൾ ഉസ്താദ് ഈ ഇ കെ സമസ്തയുടെ മുഷാവറ അംഗവും നേതാവൊക്കെയാണ്. ഉസ്താദ് ഈ വിലപ്പെട്ട സമയം നമ്മളോടൊപ്പം മടവൂർ ശൈഖുനായുടെ അവിടുത്തെ ചരിത്രം നമ്മൾ ചോദിച്ചപ്പോൾ അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ വലിയ അങ്ങേയറ്റം വിനയമാണ്. അൽഹംദുലില്ലാ നമുക്ക് ഇങ്ങനെ വരാനും ഇവിടെ നിന്ന് പറഞ്ഞു തരാനും ഇതൊക്കെ കേൾക്കാനും ഉള്ള തൗഫീഖ് ഇൻഷാ അല്ലാ ഉസ്താദിനും കുടുംബത്തിനും വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കുക. നിങ്ങളുടെ നാട്ടിലും CM വലിയുള്ളാഹിയെ കണ്ട അനുഭവമുള്ള ആളുകളുണ്ടെങ്കിൽ അത് ചെറുതാവട്ടെ വലുതാവട്ടെ തീർച്ചയായും നമ്മളുമായി ബന്ധപ്പെടുക ഇൻഷാ അല്ലാ. ശൈഖുനെ നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകളാണ് നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. പുതിയ അനുഭവങ്ങളും ഇൻഷാ അല്ലാ മടവൂർ ഖാഫിലയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.